ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കഴുമരത്തെ ഫലം ചൂടുന്ന രക്ഷയുടെ ജീവന്റെ മരമാക്കിയത് ഈശോയുടെ സഹന മരണങ്ങളാണ്. ജെറുസലേമിൽ നിന്ന് ഓടിപ്പോയവർ മടങ്ങി വന്നതും ചിതറപ്പെട്ടവർ ഒരുമിച്ച് കൂടിയതും ഭയം നീങ്ങി ധൈര്യശാലികളായതും അവന്റെ സാന്നിധ്യം കൊണ്ടാണ്. അപരനു ധൈര്യം പകരുന്ന രക്ഷയുടെ പ്രതീക്ഷയുടെ അടയാളമാകുവാൻ നമുക്കാകണം. തന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈശോ നൽകുന്ന ഏറ്റവും വലിയ സമ്മാനം കുരിശാണ്. അനുദിന ജീവിതത്തിലെ കുരിശുകൾ സന്തോഷത്തോടെ വഹിച്ചുകൊണ്ട് കുരിശിലൂടെ ഈശോ നേടിയെടുത്ത രക്ഷ സ്വന്തമാക്കുന്നതിനായി ദൈവപുത്രനായ യേശുക്രിസ്തുവിന്റെ പീഡാനുഭവത്തെ അനുസ്മരിപ്പിക്കുന്ന നോമ്പുകാലത്തിലൂടെ നാം കടന്നു പോവുകയാണ്. യേശുവിന്റെ സഹനങ്ങളിലൂടെയാണ് നമുക്ക് രക്ഷയുണ്ടായത്. അവന്റെ സഹന ശുശ്രൂഷകളിലൂടെയാണ് മനുഷ്യവംശം രക്ഷ കണ്ടെത്തിയത്. നമ്മുടെ ശാരീരികവും മാനസികവും ആത്മീയവുമായ എല്ലാ സഹനങ്ങളും സന്തോഷത്തോടെ സ്വീകരിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ അത് നമുക്ക് വിശുദ്ധീകരണത്തിനായി ഭവിക്കും. 1 പത്രോസ് 4:13 നാം ഇപ്രകാരം വായിക്കുന്നു: ക്രിസ്തുവിന്റെ പീഡകളിൽ നിങ്ങൾ പങ്കുകാരായതിൽ ആഹ്ലാദിക്കുവിൻ. അവന്റെ മഹത്വം വെളിപ്പെടുമ്പോൾ നിങ്ങൾ അത്യന്തം ആഹ്ലാദിക്കും. പരിഹാസത്തിന്റെ അടയാളമായ കുരിശ് അവിടുന്ന് ഏറ്റുവാങ്ങി കുരിശിൽ മരിച്ചപ്പോൾ കുരിശ് മാനവരാശിക്ക് മഹത്വത്തിന്റെ ചിഹ്നമായി തീർന്നു. കൂടുതൽ പ്രാർത്ഥിച്ചും പരിഹാരമനുഷ്ഠിച്ചും ഉപവസിച്ചും ജീവിത നവീകരണത്തിലേക്കും മാനസാന്തരത്തിലേക്കും വിശ്വാസികളെ സഭ പ്രത്യേകമാംവിധം ക്ഷണിക്കുകയാണ് ഈ നോമ്പ് കാലത്ത്. പറുദീസായിൽ വെച്ച് നഷ്ടമായ ദൈവ മനുഷ്യബന്ധം പുനഃസ്ഥാപിക്കുന്നതിനായി പിതാവായ ദൈവം ലോകത്തിലേക്ക് അയച്ച തന്റെ സ്നേഹമായ പുത്രൻ കടന്നുപോയ സഹന വഴികളിലൂടെ ക്രൈസ്തവ സമൂഹം ധ്യാനപൂർവം നീങ്ങുന്ന ഈ പുണ്യകാലത്തിൽ നമ്മുടെ നോമ്പാചരണം എങ്ങനെയുള്ളതാകണം എന്ന് സ്വർഗം തന്നെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. വസ്ത്രമല്ല, ഹൃദയം കീറിയാണ് നമ്മുടെ ഉപവാസം അർത്ഥപൂർണമാക്കേണ്ടത്. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. നോമ്പുകാലം കൂടുതൽ ആത്മീയ വളർച്ചയുടെ കാലമാണ്. നമ്മൾ ഓരോരുത്തരിലും മാറ്റങ്ങളും മനപരിവർത്തനങ്ങളും ഉളവാകുന്ന ഒരു വഴിത്തിരിവിന്റെ കാലം. നമ്മൾ കൂടുതൽ നന്മയുള്ളവരായി മാറേണ്ട കാലം. പ്രിയമുള്ളവരെ, നമ്മുടെ പഴയ ചിട്ടകളെയും അലസതയെയും നമ്മെ കുടുക്കിയിരിക്കുന്ന തിന്മയുടെ കുടിലതയെയും ഉപേക്ഷിക്കാൻ ഈ നോമ്പുകാലത്ത് നമുക്ക് ആത്മാർത്ഥമായി പരിശ്രമിക്കാം. നന്ദി.